കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Chelakkara ഗ്രാമപഞ്ചായത്തിനെതിരെ ഗുരുതര ആരോപണവുമായി നാട്ടിൻചിറ സ്വദേശി ആലായ്ക്കൽ അബ്ദുൾ അസീസ് രംഗത്ത്. Chelakkara ഗ്രാമപഞ്ചായത്തിൽ മാത്രം അറുന്നൂറ്റി അൻപത് പേരോളം അതിദാരിദ്ര്യ രേഖയ്ക്ക് അടുത്തുണ്ടെന്നും സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് അതിദാരിദ്ര്യമുക്ത കേരളമെന്ന പ്രഖ്യാപനം നടത്തിയതെന്നും അബ്ദുൾ അസീസിന്റെ ചോദ്യം.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ മാത്രം രേഖപ്രകാരം അറുന്നൂറ്റമ്പത് പേരോളം ഇനിയും അതിദാരിദ്ര്യ രേഖയ്ക്ക് അടുത്തുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടപ്പാക്കിയ ലൈഫ് ട്വൻറ്റി ട്വൻറ്റി, ഈ ട്വൻറ്റി ട്വൻറ്റി പ്രകാരം ലൈഫ് ട്വൻറ്റി ട്വൻറ്റിയിൽ നാല് വിഭാഗത്തിനാണ് life twenty twenty. S C, രണ്ടാമത് എസ് ടി, മൂന്നാമത് അതിദാരിദ്ര്യം, നാലാമത് മത്സ്യത്തൊഴിലാളികൾ. നമ്മൾ chelakkara പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഈ എന്താ ഈ മൂന്ന് വിഭാഗത്തിനും വേണ്ടി ലൈഫ് ട്വൻറ്റി ട്വൻറ്റിയിൽ അതിദാരിദ്ര്യത്തിൽ എണ്ണൂറ്റി അമ്പത്തൊന്ന് പേരുടെ ലിസ്റ്റ് ഞാൻ വിവരാവകാശ പ്രകാരം എടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി അമ്പത്തൊന്ന് പേര്, അതിൽ ഒരു ഇരുന്നൂറ് പേര് അടുത്തേ ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ഞാൻ ലിസ്റ്റ് എടുത്തപ്പോൾ ഒരു നൂറ് പേരെടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വർഷമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇരുപത്തി ഇരുപത്തിമൂന്ന് ലാസ്റ്റ് എടുത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വേണം ഇനി ഒരു നൂറ് പേരും കൂടി കൊടുത്തിട്ടുണ്ടാവും. ഒരു ഇരുന്നൂറ് പേരെ കൊടുത്തിട്ടുള്ളൂ. അതിൽ ഇനി അറുന്നൂറ്റമ്പത് പേര് ഇനിയും വീട് കൊടുക്കുക, അതിദാരിദ്ര്യത്തിൽ വീട് കിട്ടാത്ത ആളുകൾ നമ്മൾ chelakkara ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഇതെല്ലാം ഞാൻ ആർ ടി പ്രകാരം രേഖകളെടുത്ത് വെച്ചിട്ടാണ് പറയുന്നത്. അത് കൂടാതെ എസ് ടിക്ക് ആറ് പേർക്ക് കൊടുക്കാനുള്ള തീരുമാനമായി. അതിൽ അഞ്ച് പേർക്കും കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണെന്നുള്ളതാണ് കൊടുക്കാതെന്ന് പറഞ്ഞത്. പതിനൊന്നാം വാർഡിൽ അഞ്ച് പേർക്ക് കൊടുത്തു, അതിൽ ഒരാൾ ബാക്കിയുണ്ട്. നൂറ്റി അമ്പത്തി അഞ്ച് പേർക്ക് എസ് സി വിഭാഗത്തിൻ്റെ ലിസ്റ്റിൽ പെട്ടു. അതിൽ നൂറോളം പേര് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് നൂറ്റമ്പത്തഞ്ച് പേർക്കും കൊടുത്തു എന്ന് വെക്കാം. അപ്പോഴും ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് പേര്, സുമാർ അറുന്നൂറ് അറുന്നൂറ്റമ്പത് പേര് അതിദാരിദ്ര്യത്തിലുള്ള പെട്ട ആൾക്കാർ, വീട് കിട്ടാത്ത ആളുകൾ chelakkara ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഇത് വ്യക്തമായ രേഖകൾ എൻ്റെ അടുത്തുണ്ട്.
ഇങ്ങനെയാണെങ്കിൽ ഒരു പഞ്ചായത്തിൽ, നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിൽ മാത്രം കുറയാതെ അഞ്ഞൂറ് പേര് അതിദാരിദ്ര്യമുള്ളവർ ഇനിയും കിടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കേരളം ഈ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് എങ്ങനെ സർക്കാരിന് പറയാനാവും?
ലൈഫ് രണ്ടായിരത്തി ഇരുപത് പ്രകാരം എസ് സി എസ് ടി അതിദാരിദ്ര്യം എന്നീ വിഭാഗങ്ങളിലെ എണ്ണൂറ്റി അൻപത്തിയൊന്ന് പേരിൽ ആകെ ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് വീട് ലഭിച്ചിട്ടുള്ളൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പദ്ധതിക്കായി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ അനുവദിച്ച മുപ്പത്തിനാല് കോടിയിലധികം രൂപയിൽ പതിനൊന്ന് കോടിയോളം മാത്രമാണ് വിനിയോഗിച്ചതെന്നും ബാക്കി ഇരുപത്തിമൂന്ന് കോടിയോളം രൂപയിൽ പഞ്ചായത്ത് അഴിമതി നടത്തിയതായും Abdul Azeez.
Life mission phase one tool മാത്രം ഇരുപത്തിമൂന്ന് കോടിയും ചില്ലറയും അഴിമതിയാണ് chelakkara ഗ്രാമപഞ്ചായത്തിൽ മാത്രം. മുപ്പത്തിനാല് കോടിയും ചില്ലറയും ഫണ്ട് വകയിരുത്തി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ ഫണ്ട് വകയിരുത്തി അത്രയും പേ വർഷത്തിൽ കൊടുത്ത് തീർത്തത് നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ജനറലും നാൽപ്പത്തിരണ്ട് എസ് സി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇരുന്നൂറ്റമ്പത് പേർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പതിനൊന്ന് കോടിയും ചില്ലറയിൽ വരുന്നുള്ളൂ. ബാക്കി ഇരുപത്തിമൂന്ന് കോടിയും ചില്ലറയും അതിൽ അഴിമതിയുണ്ട്. അതിപ്പോൾ സി ബി ഐയുടെ മുന്നിൽ പരാതിയുണ്ട്, ഇ ഡിയുടെ മുന്നിൽ പരാതിയുണ്ട്, വിജിലൻസിൽ പരാതികളുണ്ട്. വിജിലൻസിൽ എന്ത് പരാതി ചെയ്താലും അത് മുന്നോട്ട് പോവില്ല. അതൊരു സർക്കാരിനെ സംരക്ഷിക്കാനുള്ള ഒരു വകുപ്പാണ് വിജിലൻസ്. അതുകൂടാതെ എൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഫേസ് ടൂവിൽ പെട്ട മൂന്ന് പേർക്ക് വീണ്ടും ഫേസ് ത്രീയിൽ പെടുത്തി പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ലൈഫ് ട്വൻറ്റി ട്വൻറ്റിയിലെ പകുതി, ഈ കൊടുക്കാനുള്ള പകുതി പേരും ലിസ്റ്റ് പി എം എ വൈയുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അത് എൻ്റെ നാലാം വാർഡിലെ ward member P M A വൈയുടെ ലിസ്റ്റിൽപ്പെട്ടവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഇരുപത്തഞ്ചോളം പേര് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നപ്പോൾ ഞാൻ അതിലെടുത്ത് പഴയ ഫയലെടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ പതിനഞ്ചോളം പേരും ലൈഫ് ട്വൻറ്റി ട്വൻറ്റിയിലത്തെ ലിസ്റ്റിൽപ്പെട്ടവരാണ് തിരിച്ച് വീണ്ടും പി എം എ വൈയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നിരവധി അഴിമതികൾ chelakkara ഗ്രാമപഞ്ചായത്തിലുണ്ട്.
വിഷയത്തിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും വിജിലൻസ് സർക്കാരിനെ സംരക്ഷിക്കുന്ന മനോഭാവമാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. chelakkara മേപ്പാടം ഗ്രൗണ്ടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച തുകയിൽ കൂടുതലും അഴിമതി കാണിച്ച് പഞ്ചായത്ത് തിരിമറി ചെയ്തുവെന്നും ഇക്കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുകളിക്കുകയാണെന്നും അബ്ദുൾ അസീസ് തുറന്നടിച്ചു.
ഇപ്പോൾ കെ രാധാകൃഷ്ണൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ മേപ്പാടത്തുള്ള ആറാം വാർഡിലെ ഗ്രൗണ്ടിലേക്ക് അറുപത്തഞ്ച് ലക്ഷം ഗ്രൗണ്ട് പണിയാൻ വേണ്ടിയിട്ട് ഫണ്ട് എം പി ഫണ്ടിൽ നിന്ന് വകയിരുത്തുകയും അത് കളക്ടർക്ക് അനുമതിക്കായിട്ട് കളക്ടറുടെ മുന്നിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ എനിക്ക് രാധാകൃഷ്ണനടുത്ത് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇരുപത് ലക്ഷം ഗ്രൗണ്ട് നിർമ്മാണത്തിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി അതിന് അതിൽ എന്താ ഒരു എ വി എന്ന് പറഞ്ഞിട്ട് ഒരു ആറ് ഡിജിറ്റിലെ കോഡ് നമ്പർ വന്നിട്ടുണ്ട്. അതിൽ വർക്ക് നടന്നായിട്ട് അതിൽ രേഖകളുണ്ട്. അത് വർക്ക് നടന്നായിട്ട് അതിൻ്റെ ഫലകം വന്നിട്ടുണ്ട്. ഒരു രൂപയുടെ വർക്ക് പോലും ചെയ്യാതെയാണ് ഈ ഇരുപത് ലക്ഷം രൂപ എഴുതിയെടുത്തിരിക്കുന്നത്. അത് കൂടാതെ പത്ത് പതിനഞ്ച് ലക്ഷം ചുറ്റുമതിൽ കെട്ടാൻ അതേ ഗ്രൗണ്ടിന് വകയിരുത്തിയിട്ടുണ്ട്. അതിൽ യാതൊന്നും നടന്നിട്ടില്ല. കൂടാതെ അഞ്ച് ലക്ഷം വോളിബോൾ കോർട്ട് ഇരിപ്പിട നിർമ്മാണത്തിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അഞ്ച് ലക്ഷത്തിൻ്റെ ആ വർക്കിൽ രണ്ട് ലക്ഷത്തിൻ്റെ താഴെ വർക്ക് നടന്നിട്ടുണ്ട്. വേണ്ട, അഞ്ച് ലക്ഷത്തിൻ്റെ വർക്ക് നടന്നു കൂട്ടാം. അപ്പോഴും ഇരുപതും പതിനഞ്ചും മുപ്പത്തഞ്ച് ലക്ഷം പഞ്ചായത്ത് തിരിമറി ചെയ്തതിന് ശേഷമാണ് ഈ അറുപത്തഞ്ച് ലക്ഷം ഇപ്പോൾ എം പിയുടെ ഫണ്ടിൽ നിന്ന് വകയിരുത്തുന്നത്. ഇതിൽ നിന്ന് എത്ര രൂപ ചിലവാക്കുന്നുള്ളത് ദൈവത്തിനറിയാം. എല്ലാ കാര്യങ്ങളും ഒരു പത്തുകൂടിയിൽ ഒരു അങ്കനവാടി മൂന്ന് ഫണ്ടാണ്. ഒരു ഫണ്ടിൽ ചെയ്തു രണ്ട് ഫണ്ട് അഴിമതിയായി പോയി. ഓരോ റോഡും ഓരോ റോഡുകളും എല്ലാ റോഡുകളും എല്ലാ പദ്ധതികളും തോടുകളും എല്ലാം രണ്ടും മൂന്നും ഫണ്ടിലേക്കാണ് കയറുന്നത്. കാരണം മുപ്പത്തേഴ് ആ എന്താ എന്താ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇത് മുപ്പത്തേഴ് സോഫ്റ്റ്വെയറും ലിങ്ക് ആയിട്ടില്ല. ഒരു സോഫ്റ്റ്വെയറിൽ ഒരു പദ്ധതി കയറ്റിയിട്ട് അടുത്ത സോഫ്റ്റ്വെയറിലും കണക്ക് കയറ്റി കഴിഞ്ഞാൽ അത് ആർക്കും അറിയാൻ പോകുന്നില്ല. ഇനി കേന്ദ്ര സർക്കാർ ഇത് ആസ്തി രജിസ്റ്റർ ലിങ്ക് ആക്കി കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൻ്റെ കളികളൊക്കെ നിൽക്കും. ഏതെടുത്താലും അഴിമതി ഇല്ലാത്തൊരു കാര്യങ്ങളില്ല. ഇത് ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവരും പാടെ ഒത്ത് ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ഇനിയിപ്പോൾ ഈ ബുക്കിലത്തെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെ പറഞ്ഞിരിക്കണമെന്നുള്ളത് ഇനി വായിച്ചു നോക്കുമ്പോൾ അറിയുള്ളൂ. അപ്പം ഞാനിന്നിപ്പോൾ ഇത് ഇതിൻ്റെ മുന്നിലേക്ക് വന്ന് ഇന്ന് ഇരുന്നത് എന്താ നമ്മുടെ അതിദാരിദ്ര്യ കേരളം എന്ന് പറയാൻ യാതൊരു അവകാശവുമില്ല. chelakkara ഗ്രാമപഞ്ചായത്തിൽ മാത്രം കുറയാതെ അറുന്നൂറ് പേരോളം അതിദാരിദ്ര്യ രേഖയ്ക്കപ്പെട്ടവർക്ക് വീട് കിട്ടാത്തവരുണ്ട്.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.